അയോധ്യയിലെ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദ്ദിഖ് അലി തങ്ങൾ നടത്തിയ പ്രസംഗം വിവാദത്തിൽ. ജനുവരി ഇരുപത്തിനാലിന് മഞ്ചേരിക്കടുത്ത പുൽപ്പറ്റയിൽ നടത്തിയ പ്രസംഗമാണ് വിവാദത്തിന് കാരണമായത്. അയോധ്യയിലെ രാമക്ഷേത്രവും തകർക്കപ്പെട്ട പള്ളിക്ക് പകരം പണികഴിപ്പിക്കാനിരിക്കുന്ന ബാബരി മസ്ജിദും ഒരുപോലെ മതേതരത്വത്തിന്റെ പ്രതീകങ്ങളാണെന്നായിരുന്നു തങ്ങൾ പ്രസംഗത്തിൽ പറഞ്ഞത്. I N L അടക്കമുള്ളവർ പ്രസംഗത്തിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. രാമക്ഷേത്രം രാജ്യത്തെ ബഹുഭൂരിപക്ഷം ആളുകളും ആഗ്രഹിക്കുന്ന ശ്രീരാമക്ഷേത്രമാണ്. അതൊരു യാഥാർത്ഥ്യമാണ്. അതിൽ നിന്ന് നമുക്ക് പുറകോട്ട് പോകാനാവില്ല. അത് അയോധ്യയിൽ നിലവിൽ വന്നു. പക്ഷെ അതിനെക്കുറിച്ച് പ്രതിഷേധിക്കേണ്ട കാര്യം നമുക്കില്ല. കോടതി വിധിയുടെ പശ്ചാത്തലത്തിലുള്ള നിർമ്മിതിയാണ് രാമക്ഷേത്രം. അങ്ങനെ തന്നെയാണ് ബാബരി മസ്ജിദും. ഇത് രണ്ടും ഇന്ത്യയുടെ ഭാഗമാണ്. ഇന്ത്യയുടെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന മികച്ച ഉദാഹരണങ്ങളാണിവ. നമ്മളതിനെ ഉൾക്കൊള്ളുക. അത് കർസേവകർ നടത്തുന്നതാണ്. നമുക്കതിൽ പ്രതിഷേധമുണ്ടായിരുന്നു അക്കാലത്ത്. പക്ഷേ അവിടെ സഹിഷ്ണുതയോടെ നേരിടാൻ ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് കഴിഞ്ഞു എന്നതാണ്, പ്രത്യേകിച്ച് കേരളത്തിലുള്ളവർക്ക്. ഇവിടെയാണല്ലോ മുസ്ലിങ്ങൾ വളരെ സെൻസിറ്റീവായും വളരെ ഊർജ്ജസ്വലതയോടും പ്രവർത്തിക്കുന്ന പ്രദേശം. രാജ്യത്തിന് ആകെ മാതൃകയായുള്ള കാര്യം കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ കഴിഞ്ഞുവെന്നും പ്രധാനമാണെന്നായിരുന്നു സാദിഖ് അലിയുടെ വാക്കുകൾ. ആർ എസ് എസിന്റേത് പിന്നോക്ക വിഭാഗങ്ങൾക്കെതിരായ സവർണ ഹിന്ദുത്വമാണ്. അതിനെതിരായി ഇന്ത്യയിലെ മതനിരപേക്ഷ കക്ഷികളെല്ലാം ഒറ്റക്കെട്ടായി രംഗത്തുള്ള സമയത്താണ് ബാബറി മസ്ജിദിനെ ചൂണ്ടിക്കാണിച്ച് അവിടെ അന്യായമായി പണിതുയർത്തിയ രാമക്ഷേത്രം മതേതരത്വത്തിന്റെ പ്രതീകമാണെന്ന് പാണക്കാട് തങ്ങൾ പറയുന്നത്. ഇന്ത്യയിലെ മുസ്ലിം സമുദായം മാത്രമല്ല, മതേതരത്വ ജനങ്ങൾ മുഴുവൻ ഈ ആക്രമണത്തിനെതിരായി രംഗത്ത് വന്നിട്ടുണ്ട്. മതേതരത്വം നിലനിർത്താൻ ബാബറി മസ്ജിദ് പുനർനിർമ്മിക്കണമെന്ന് പറയുന്ന ഒരു വലിയ വിഭാഗം ജനത രാജ്യത്തുണ്ട്. ആ ജനതയ്ക്കൊപ്പമാണ് മുസ്ലിം സമുദായത്തിന്റെ മനസ്സെന്നിരിക്കെ മുസ്ലിം സമുദായത്തിന്റെ അവകാശം സംരക്ഷിക്കുന്നവർ എന്ന് അവകാശപ്പെടുന്ന മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഇങ്ങനെയൊരു പ്രസ്താവന നടത്തുകയോ? മുസ്ലിം ലീഗിന് ലീഗിന്റെ താല്പര്യമാണോ അതോ ആർ എസ് എസിന്റെ താല്പര്യമാണോ വലുതെന്ന് I N L working president N K Abdul Azeez ചോദിച്ചു. അന്യായമായ കൈവശപ്പെടുത്തലിനെ, അനധികൃത കെട്ടിപ്പൊക്കലിനെ അംഗീകരിക്കണമെന്ന് പറയുന്നവർ എങ്ങനെയാണ് ഒരു മുസ്ലിം വിശ്വാസിക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. ആർ എസ് എസിന്റെ രാമരാജ്യം ഗാന്ധി വിഭാവനം ചെയ്ത രാജ്യമല്ല. രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഇതറിയാത്തവരല്ല കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾ. എന്നിട്ടും അണികളെ മണ്ടന്മാരാക്കുന്നത് എന്തിനാണെന്നും സാദിഖ് അലി തങ്ങളെ വിമർശിച്ചുകൊണ്ട് അദ്ദേഹം ചോദിച്ചു. അതേസമയം തങ്ങളുടെ പ്രസ്താവന വിവേകപൂർണമാണെന്നാണ് പി കെ കുഞ്ഞാലിക്കുട്ടി പ്രതികരിച്ചത്. സാമുദായിക സൗഹാർദ്ദം നിലനിർത്തണമെന്നാണ് ഞങ്ങൾ പറഞ്ഞതിന്റെ സാരം. അത് ദുർവ്യാഖ്യാനം ചെയ്യേണ്ട കാര്യമില്ലെന്ന് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ബി ജെ പിയുടെ കെണിയിൽ വീഴേണ്ടതില്ലെന്നാണ് തങ്ങൾ പറഞ്ഞത്. ബാബരി തകർന്ന സമയത്ത് ശിഹാബ് തങ്ങൾ എടുത്ത നിലപാടാണ് ഇപ്പോൾ സാദിഖലി തങ്ങളും ആവർത്തിച്ചത്. അന്ന് തങ്ങൾക്കെതിരെ വിമർശനമുയർന്നിരുന്നു. പിന്നീടത് ശരിയാണെന്ന് തെളിഞ്ഞു. അതുപോലെയാണ് ഇപ്പോഴും. വിമർശനങ്ങൾ വരട്ടെ, മറുപടി പറയാമെന്നും കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കി.